കെഎംസിടി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. അർഹരായ രോഗികൾക്ക് തികച്ചും സൗജന്യമായി പ്ലാസ്റ്റിക് സർജറികൾ ചെയ്തു നൽകുമെന്ന് ആശുപത്രി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പണമില്ലാത്തതിന്റെ പേരിൽ ദീർഘകാലമായി പ്ലാസ്റ്റിക് സർജറികൾ മാറ്റിവെച്ച രോഗികൾക്കാണ് കെഎംസിടി ആശുപത്രിയുടെ വിവിധ പദ്ധതികൾ ഉൾപ്പെടുത്തി പ്ലാസ്റ്റിക് സർജറി ചെയ്തു കൊടുക്കുന്നത്. അർഹരായ രോഗികൾക്ക് തികച്ചും സൗജന്യമായാണ് പ്ലാസ്റ്റിക് സർജറികൾ ചെയ്തു നൽകുന്നതെന്ന് ആശുപത്രി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ 14, 15, 16 തീയതികളിൽ രാവിലെ 9 മണി മുതൽ 1:30 വരെ നടക്കുന്ന ക്യാമ്പിൽ പരിശോധനയുണ്ടാവും.
മലയോര മേഖലയിൽ പ്ലാസ്റ്റിക് സർജറി 24 അവേഴ്സും ഉള്ള ഏക ഹോസ്പിറ്റൽ നിലവിൽ കെഎംസിടി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിർദ്ധരായ രോഗികൾക്ക്, അതായത് വർഷങ്ങളായി അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങളായിട്ട് പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ കയ്യിൽ പൈസ ഇല്ലാതെ, അതുപോലെ തന്നെ ഇൻഷുറൻസും മറ്റും ആനുകൂല്യങ്ങളൊന്നുമില്ലാത്ത രോഗികൾക്ക് കെഎംസിടി സൗജന്യമായിട്ട്, അതായത് അർഹതപ്പെട്ട രോഗികൾക്ക് സൗജന്യമായിട്ട് നമ്മൾ സർജറി ചെയ്തു കൊടുക്കുന്ന ഒരു ക്യാമ്പാണ് നമ്മൾ ഈ വരുന്ന 14, 15, 16 ദിവസങ്ങളിൽ കെഎംസിടി ഹോസ്പിറ്റലിൽ വെച്ച് നടത്തുന്നത്.
ബുക്കിങ്ങിനായി 8301963448 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്യാമ്പിന് ഡോക്ടർ KR Haris, doctor Ranish Kunjumoideen, doctor Shalina S Nair എന്നിവർ നേതൃത്വം നൽകും.
2011-ൽ നമ്മൾ ഇന്ത്യയിൽ മാത്രമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അത് നമ്മുടെ ഗംഗ ഹോസ്പിറ്റൽ കോയമ്പത്തൂർ ഡോക്ടർ രാജസഭാപതി സാറാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, നമ്മുടെ ഓൾ ഇന്ത്യ പ്ലാസ്റ്റിക് സർജൻസ് അസോസിയേഷൻ്റെ ഇതിൽ. അത് കഴിഞ്ഞ് ബാക്കിയുള്ള വേൾഡിനെ മൊത്തം പ്ലാസ്റ്റിക് സർജൻസ് ഇത് ഏറ്റെടുത്ത് വേൾഡ് പ്ലാസ്റ്റിക് സർജറി ഡേ എന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കാൻ തുടങ്ങി. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞത് പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച് ഒരു അവയർനെസ് ഉണ്ടാക്കുക. പലർക്കും പ്ലാസ്റ്റിക് സർജറി എന്താണെന്നറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പ്ലാസ്റ്റിക് സർജറി എന്ന് ആൾക്കാരെ അറിയിക്കുക എന്നുള്ളതാണ്. കാരണം പ്ലാസ്റ്റിക് സർജറിനെ കുറിച്ച് അറിയാത്തത് കാരണം പലർക്കും പല സർവീസും കിട്ടാണ്ട് ഇതുപോലെ വൈകല്യങ്ങളും വൈകൃതങ്ങളുമായിട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ marketing manager Naveen Kurian, operation manager Akash Kuriakose, Amal, ഡോക്ടർമാരായ KR Haris, Ranish Kunjumoideen എന്നിവർ സംബന്ധിച്ചു. News bureau, Mukkam.